ഹലോ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ടെറസിൻ്റെ മുകളിൽ നമ്മൾ കൃഷി ചെയ്തിരുന്ന പച്ചക്കറികളിലൊക്കെ കായകളൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും പുതുതായിട്ട് ഇവിടെ വീണ്ടും കൃഷിയൊക്കെ ആരംഭിക്കണം. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള ടെറസ് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ കൂട്ടത്തിൽ ഞാൻ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇതിന് മുന്നേ പയറായിരുന്നു വെച്ചിട്ടുണ്ടായിരുന്നത്. പയറിൽ കായൊക്കെ കുറഞ്ഞു തുടങ്ങിയപ്പോൾ ഞാൻ അതിൻ്റെ കടയ്ക്കൽ വെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ കടയ്ക്കൽ വെട്ടി കൊടുത്തോണ്ട് തന്നെ അതിൻ്റെ വള്ളിയൊക്കെ ഉണങ്ങി പന്തലിങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊക്കെ പറിച്ച് മാറ്റിക്കളയണം. കാരണം പുതുതായിട്ട് നമുക്കിനി ഇതിൻ്റെ മുകളിലേക്ക് വല്ലതും പടർത്തണമെങ്കിൽ, ഈ പന്തലിൻ്റെ മുകളിൽ എന്തെങ്കിലുമൊക്കെ പടർത്തി കയറ്റണമെങ്കിൽ നമുക്ക് ഈ പഴയതിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ പറിച്ച് നീക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പം ചിപ്പി അതാട്ടോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ചിപ്പി ആ ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആ ഒരു സമയത്ത് ഞാൻ എന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഗ്രോ ബാഗിലൊക്കെ പയറ് വെച്ചിരുന്ന ഗ്രോ ബാഗിലെ മണ്ണുണ്ടല്ലോ, അത് നമുക്ക് വീണ്ടും ഉപയോഗപ്പെടുത്തണം. നമുക്കിപ്പോൾ ഒരു തവണ നമ്മൾ കൃഷി ചെയ്തു, ഇനിയിപ്പോൾ അടുത്ത കൃഷിക്ക് വേറെ മണ്ണെന്നൊക്കെ വിചാരിച്ചാൽ നടക്കില്ല. കാരണം മണ്ണൊക്കെ ഭയങ്കര കിട്ടാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഉള്ള മണ്ണിനെ നമുക്ക് വീണ്ടും റീസൈക്കിൾ ചെയ്ത് എടുക്കേണ്ടത് ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം ഞാൻ എങ്ങനെയാണ് മണ്ണെടുക്കുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. ഓൾറെഡി കൃഷി ചെയ്ത് കഴിഞ്ഞ ഗ്രോ ബാഗിലെ മണ്ണ് ഞാൻ ഇതുപോലെ ഒരു പോളിത്തീൻ ഷീറ്റിൽ തട്ടി നല്ല പോലെ പരത്തി ഒരു 4 ദിവസമെങ്കിലും ഞാനിത് വെയിൽ കൊള്ളിപ്പിക്കുക. നല്ല പോലെ വെയിൽ കൊള്ളിപ്പിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഈ ഒരു മണ്ണ് വീണ്ടും ചെടി നടാനായിട്ട് ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്തരത്തിൽ നല്ല പോലെ വെയിലേൽപ്പിക്കുന്നത് കൊണ്ടുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് നല്ല പോലെ അണുവിമുക്തമായിട്ട് മാറുക. അപ്പോൾ മണ്ണ് അണുവിമുക്തമായിട്ട് മാറുന്നത് വഴി ചെടികൾക്കൊക്കെ വരാവുന്ന ചില മണ്ണിൽ നിന്നൊക്കെ വരാവുന്ന ചില ഫംഗസ് രോഗങ്ങൾ നിയന്ത്രിക്കാം. അതുപോലെ തന്നെ നിമാവിരകളുടെ അറ്റാക്ക് നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ പറ്റും. അതുപോലെ ചില കളകളൊക്കെ വരുന്നത്, കളകളുടെ വളർച്ച നമുക്ക് നിയന്ത്രിക്കാനൊക്കെ ഇതുവഴി സാധിക്കും കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത്തരത്തിൽ നമ്മൾ നന്നായിട്ട് വെയിലേൽപ്പിച്ച മണ്ണിൽ വീണ്ടും തൈകൾ വെച്ച് പിടിപ്പിക്കുമ്പോൾ ആ ചെടികൾക്കൊക്കെ ഒരു പ്രത്യേക വളർച്ചയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളതാട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ റീസൈക്കിൾ ചെയ്തിട്ട് ഉപയോഗിക്കാൻ വേണ്ടി നോക്കുക. പലരും ഒരു പച്ചക്കറി കാര്യങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഗ്രോ ബാഗ് ഒന്നും തന്നെ ആ മണ്ണൊന്നും ഇളക്കുക പോലും ചെയ്യാണ്ട് പുതിയ അടുത്ത തൈകൾ വെച്ച് കഴിഞ്ഞിട്ട് വളർത്തുന്നവരുണ്ട്. അപ്പോൾ അതൊരു തെറ്റായ രീതിയാണ്. അത്തരത്തിൽ വളർത്തുമ്പോൾ ചെടിക്ക് കാര്യമായിട്ടുള്ള വളർച്ചയും കാര്യങ്ങളൊന്നും കാണിക്കില്ല എന്നുള്ളതാണ് കേട്ടോ.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പയറ് ചെയ്തിരുന്ന സെയിം മണ്ണാ.
പയറ് നട്ടത്.
അപ്പൊ അന്ന് നമ്മള് പയറ് വെക്കുന്ന സമയത്ത് അടിയിലൊക്കെ കരിയിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇപ്പൊ കരിയില എന്തായാലും നമുക്ക് നോക്കാം. കണ്ടാ, കരിയിലൊന്നും കാണാനില്ല, കരിയിലൊക്കെ ദ്രവിച്ചു പോയി ഉണ്ടല്ലേ.
അപ്പോൾ 3-4 ദിവസം നല്ല പോലെ വെയിൽ കൊള്ളിച്ചതിന് ശേഷം ഞാൻ ഈ ഒരു മണ്ണിൽ നല്ല പോലെ ജൈവവളം ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വിള നമ്മൾ തൈകളൊക്കെ വെക്കുന്ന സമയത്ത് നല്ല പോലെ ജൈവവളം ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, മണ്ണൊക്കെ ഇങ്ങനെ പരത്തി ഉണക്കിയെടുക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളെ പിന്നെ ചട്ടിയിലെ മണ്ണൊന്ന് ഇളക്കി കൊടുത്തിട്ട് നല്ല പോലെ ജൈവവളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മാത്രം തൈകൾ വെച്ച് കൊടുക്കുക. അല്ല നിങ്ങളൊരു വിള കഴിഞ്ഞിട്ട് അതേ മണ്ണിൽ ഒന്നും ചെയ്യാണ്ട് തന്നെ അടുത്ത തൈകൾ നടുകയാണെങ്കിൽ ആ രണ്ടാമത് നമ്മൾ നടുന്ന തൈകൾക്കൊന്നും വലിയ കരുത്തോ അതിനൊന്നും കാര്യമായിട്ട് കായകളോ ഒന്നും കിട്ടില്ല കേട്ടോ. കാരണം ആദ്യത്തെ പിന്നെ വിള ആ മണ്ണിലുള്ള എല്ലാ വളവും വലിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ വളക്കൂറ് ഒട്ടുമില്ലാത്ത മണ്ണായിരിക്കും രണ്ടാമത് ഉണ്ടാവുക. അപ്പം അതിൽ വീണ്ടും നല്ലപോലെ ജൈവവളം ചേർത്ത് കൊടുക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതുപോലെ ഓരോ പ്രാവശ്യം നമ്മൾ പച്ചക്കറി ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് പച്ചക്കറി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മണ്ണ് നല്ല പോലെ കുമ്മായം ചേർത്ത് ട്രീറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞാനിവിടെ അങ്ങനെ ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിലേക്ക് വെച്ച് കൊടുക്കേണ്ട തൈകളൊക്കെ ഏകദേശം പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഞാനിതിൽ കുമ്മായമൊക്കെ ചേർത്ത് 10-15 ദിവസമൊക്കെ കാത്തിരിക്കുക എന്ന് പറഞ്ഞാൽ തൈകൾ നശിച്ചു പോകാനുള്ള സാധ്യത കൂടുതൽ. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഞാനിതിൽ കുമ്മായം ചേർക്കാത്തത് കേട്ടോ. അപ്പോൾ നിങ്ങൾ കുമ്മായമൊക്കെ എങ്ങനെയാണ് ചേർക്കൽ എന്നുള്ളത് ഞാൻ ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്. ഗ്രോ ബാഗിലാണെങ്കിൽ ഒരു ഗ്രോ ബാഗിൽ 100 to 150 gram കുമ്മായപ്പൊടി നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ടൊരു 10-15 ദിവസം കാത്തിരുന്നതിന് ശേഷം മാത്രം തൈകൾ വെച്ചു കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അടിവളമൊക്കെ ചേർത്തതിന് ശേഷം തൈകൾ വെച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ഈ കാരണം കൊണ്ടാണ് ഇപ്പോൾ ഇതിൽ കുമ്മായം ചേർത്ത് കൊടുക്കാത്തത്. അപ്പോൾ മണ്ണൊക്കെ നന്നായിട്ട് നമ്മൾ പരത്തി വെച്ചിട്ടുണ്ട് വെയിൽ കൊള്ളിക്കാനായിട്ട്. അപ്പോഴത്തേക്ക് ആ ഒരു സമയം കൊണ്ട് ചിപ്പി മുകളിലൊക്കെ നന്നായിട്ട് അടിച്ച് വാരി അതിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഈ വേസ്റ്റ് ഒന്നും നമ്മൾ പുറത്ത് കൊണ്ടുപോയി കളയുകയോ അല്ലെങ്കിൽ കത്തിച്ച് കളയുകയോ ഒന്നും ചെയ്യില്ല. ഇത് നമ്മൾ വീണ്ടും ഉപയോഗിക്കുക. കാരണം ടെറസിൻ്റെ മുകളിൽ നമ്മൾ വെച്ചിട്ടുള്ള പച്ചക്കറികളുടെയൊക്കെ കൊഴിഞ്ഞ ഇലകളും അതുപോലെ കളകളൊക്കെ പറിച്ച് കളയുന്നതൊക്കെ പൊടിഞ്ഞിരിക്കുന്ന വേസ്റ്റാണിത്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ സംസ്കരിച്ച് എടുക്കാൻ പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് ഗ്രോ ബാഗിൽ കരിയിലയ്ക്ക് പകരമായിട്ട് ഈ വേസ്റ്റ് നിറച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണ് വെച്ചിട്ട് തൈകൾ ഇടുകയാണെങ്കിലും തൈകൾ വെക്കുകയാണെങ്കിലും ചെടികളൊക്കെ നല്ല രീതിയിൽ വളർന്നു വരുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ വീട്ടിലും വളപ്പിലൊക്കെ ഉണ്ടാവുന്ന മാലിന്യങ്ങളൊന്നും തെരുവിലേക്ക് വലിച്ചെറിയാണ്ട് അത് പകരം അത് നല്ല കുറഞ്ഞ ചിലവിൽ സംസ്കരിച്ചെടുത്ത് കമ്പോസ്റ്റൊക്കെ മാറ്റുകയാണെങ്കിൽ നമുക്ക് അടുക്കളത്തോട്ടത്തിലൊക്കെ അത് വളമായിട്ട് പ്രയോഗിക്കാൻ പറ്റുക. അങ്ങനെ മാലിന്യ സംസ്കരണവും പച്ചക്കറി കൃഷിയൊക്കെ നമുക്ക് സംയോജിപ്പിച്ച് ആരോഗ്യപരമായിട്ട് മുന്നോട്ട് നീങ്ങുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ കൃഷി ചെയ്യാനൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ട്, പക്ഷേ സ്ഥലപരിമിതിയൊക്കെയാണ് പ്രശ്നം വെച്ചാൽ ഇതുപോലെ ടെറസിൻ്റെ മുകളിലൊക്കെ കൃഷി ചെയ്യാൻ നോക്കുക. പിന്നെ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നത് കൊണ്ടുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരിട്ട് മണ്ണൊക്കെ തട്ടി കൃഷി ചെയ്യുമ്പോൾ ലീക്കൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതൊക്കെ തടയാനായിട്ട് കൃഷിയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ ആയിട്ട് ടെറസിൻ്റെ മുകളിൽ ഒരു ചെറിയ ലെയർ കോൺക്രീറ്റ് ഒക്കെ ചെയ്തതിന് ശേഷം മാത്രം ഇത്തരത്തിൽ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യാം കേട്ടോ. ഞാനിവിടെ വെച്ചിരിക്കുന്നതൊക്കെ ഗ്രോ ബാഗിലാണ്. അതും ഹ്രസ്വകാല വിളകൾ, അതിൻ്റെ ഒന്നും വേറൊന്നും താഴെ ഇറങ്ങിയുള്ള പ്രശ്നങ്ങളൊന്നും വരില്ല. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എന്താ പറയുക കോൺക്രീറ്റ് ഒന്നും ചെയ്യാത്തത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നവർ വീണ്ടും വീണ്ടും മണ്ണൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, വേസ്റ്റൊക്കെ ഇതുപോലെ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നോക്കുക കേട്ടോ.
അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.